നമസ്കാരം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട ശേഷം നിങ്ങളൊരു തീരുമാനമെടുക്കണം. നിങ്ങളതിന്റെ താഴെ അഭിപ്രായം എഴുതണം. നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിങ്ങൾ പ്രതികരിക്കണം. സ്വന്തം സോഷ്യൽ മീഡിയ പേജുകളിൽ ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും പോസ്റ്റുകളും കൊണ്ട് നിറയ്ക്കണം. നമ്മൾ വിചാരിച്ചാൽ ഒരു പക്ഷേ ഒരു മാറ്റം ചിലപ്പോൾ കൊണ്ടുവരാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോ തന്നെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം. ഒരു 75-കാരൻ 9 മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു, നിരപരാധിയാണ്. 15 വയസ്സുള്ള ഒരു പെണ്ണ്, ആ പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്പരാതി കൊടുത്തു, കള്ള പോക്സോ കേസ് കൊടുത്തു. ആ കള്ള പോക്സോ കേസിൽ പെണ്ണിന്റെ മൊഴി മാത്രം വിശ്വസിച്ചുകൊണ്ട് അയാൾ, ആ പാവം, ആ വയോവൃദ്ധൻ, സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്ന ആളാണ് സ്കൂളിൽ, അയാളെ 9 മാസം ജയിലിലടച്ചു. എന്തൊക്കെയാ സംഭവിച്ചത്? അയാളുടെ വീട്, കുടുംബ ബന്ധങ്ങൾ നശിച്ചു, സുഹൃത്ത് ബന്ധങ്ങൾ നശിച്ചു. അയാളുടെ മക്കളുടെ മക്കൾ, പേരമക്കളൊക്കെ സ്കൂളിൽ പോകുന്നവർ മറ്റൊരു ഉണ്ട്, അവരൊക്കെ നാണം കെട്ടു. അവർ കുടുംബത്തിന് മൊത്തം മൊത്തം ഒറ്റപ്പെട്ടു. വളരെ വളരെ ക്രൂരമായ ഒരു സംഭവമാണ് നടന്നു വന്നത്. നമ്മളെ മീഡിയകൾ മോശമൊന്നുമല്ല. ഇത്തരത്തിലൊരു കള്ളക്കേസിലായാലും ഏത് കേസിലും പെട്ടുകഴിഞ്ഞാൽ അയാൾ കുറ്റവാളിയാണ് എന്ന് ഉറപ്പ് വരുന്നതിന് മുമ്പ് അവരുടെ അടിവേരടക്കം മാന്തുന്ന വിധത്തിൽ അവരെ എത്ര വിധത്തിൽ അപമാനിക്കാൻ പറ്റുമോ അത്തരത്തിൽ ഫീച്ചറുകൾ എഴുതി, കഥകൾ എഴുതി, പൊടിപ്പും തൊങ്ങലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വാസ്തവം അന്വേഷിക്കുക, മറ്റു കാര്യങ്ങളും ചെയ്യില്ല. അവർക്ക് കണ്ടന്റ് മതി. അത്തരത്തിൽ ഈ വൃദ്ധനും ഒരുപാട് നേരിടേണ്ടി വരുന്നു. ഞാൻ ഈ ഒരു വൃദ്ധനെ എക്സാമ്പിൾ പറഞ്ഞതാ. എത്രത്തോളം കേസുകൾ ഇങ്ങനെ ഉണ്ട്, എത്ര നിരപരാധികൾ, എത്ര എത്ര നിരപരാധികൾ ജയിലിൽ നിന്ന് അനാവശ്യമായ ശിക്ഷ, 7 വർഷം വരെയൊക്കെ ശിക്ഷ അനുഭവിച്ച ശേഷം നിരപരാധിയാണ് എന്ന് തെളിയുന്നവരുണ്ട്. അങ്ങനെ നിരപരാധിയാണെന്ന് തെളിഞ്ഞ ശേഷം പുറത്തേക്ക് വരുമ്പോൾ രക്ഷപ്പെട്ടു പോകുന്ന ഒരു വിഭാഗമുണ്ട്, പോലീസ് വിഭാഗം. സത്യത്തിൽ നമ്മൾ ശബ്ദിക്കേണ്ടതല്ലേ? ഈ നഷ്ടപരിഹാരവും മറ്റു കാര്യങ്ങളും എല്ലാം ഇവർക്ക് കൊടുക്കേണ്ടതല്ലേ? എവിടെ നിന്ന് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാരോ അവന്റെ വീടും സ്ഥലവും ആധാരവും എല്ലാം അടിയാധാരവും എല്ലാം വിറ്റുപെറുക്കി ജപ്തി ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും എന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് ഇവരൊക്കെ നിരപരാധികളായിട്ടും ഇവർക്ക് ജയിൽ ശിക്ഷ ഏൽക്കേണ്ടി വന്നത്? അവർക്കെതിരെ ഒരു കേസ് വരുമ്പോൾ, ഒരു പരാതി വരുമ്പോൾ ശരിയാവണ്ണം ആ പരാതി അന്വേഷിച്ചിട്ട് അതിൽ സത്യം എന്താണ്, കള്ളം എന്താണ് എന്ന് മനസ്സിലാക്കി, കള്ളപ്പരാതിയാണോ യഥാർത്ഥ പരാതിയാണോ എന്ന് മനസ്സിലാക്കി കൃത്യമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ? അല്ലേ? അതായത് ആ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ടുള്ള പോലീസുകാരല്ലേ അതിന് ഉത്തരവാദി? അവർ ശരിയാവണ്ണം കേസ് അന്വേഷിക്കാതെ ആരെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ആ പെണ്ണിന്റെ മൊഴി മാത്രം എടുത്തുകൊണ്ട്, പീഡന കേസാണ് പ്രധാനമായിട്ടും, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്, ഏത് കേസായാലും അതിൽ ആരാണോ പരാതി കൊടുത്തത് അവരുടെ മൊഴി മാത്രം എടുത്തുകൊണ്ട് മറ്റു യാതൊരു അന്വേഷണവും നടത്താതെ, അല്ലെങ്കിൽ അന്വേഷണം എന്തെങ്കിലും നടത്തിയാലും അവരെ തലയിൽ നിന്ന് ഊരാൻ, ബാക്കി കോടതിയിൽ അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി തടി ഊരാൻ വേണ്ടി ഇവരെ ജയിലിലേക്ക് വിടുമ്പോൾ ഇവർ ഹാജരാക്കി കൊടുക്കുന്ന, കോടതിയിൽ എത്തിച്ചു കൊടുക്കുന്ന തെളിവുകളുടെയും സാക്ഷികളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലല്ലേ അവരെ ശിക്ഷിക്കുന്നത്, ഈ നിരപരാധികളെ ശിക്ഷിക്കുന്നത്, അല്ലെങ്കിൽ റിമാൻഡിലേക്ക് വിടുന്നത്, ജാമ്യം കൊടുക്കാതെ വിടുന്നത്?
അത് ഏത് കേസും ആയിക്കോട്ടെ, എന്ത് കേസ് തന്നെ ആയിരുന്നാലും. അപ്പോ പിന്നീട് അവരെ നിരപരാധികളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി അതിൽ നിന്നായിരിക്കും ഈ പറയുന്ന ശിക്ഷ അനുഭവിക്കേണ്ടി വന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നത് എന്നൊരു നില വന്നാൽ ഇവിടെ ശരിയാവണ്ണം കേസ് അന്വേഷിക്കില്ലേ? എൻ്റെ ഒരു ചോദ്യമാണ്, നിങ്ങളൊന്ന് പറയും. ഇവിടെ ഒരു പീഡന കേസ് വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും അന്വേഷിക്കും. ശരിക്കും അന്വേഷിച്ച് എന്താണ് ഇതിന്റെ വാസ്തവമെന്ന് കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അവർ അന്വേഷിച്ചുകൊണ്ട് കണ്ടെത്തുന്ന റിപ്പോർട്ട് തെറ്റാണെന്ന് കണ്ടാൽ, അതിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടാൽ തന്റെ ശമ്പളവും പോവും, തന്റെ കുടുംബവും മൊത്തം പോവും, നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നൊരു സ്ഥിതി വന്നാൽ കഥ മാറില്ലേ? ഒരൊറ്റ സംശയമാണ് ഞാൻ ചോദിക്കുന്നത്, കഥ മാറില്ലേ? ഇത് പോലീസുകാരൊന്നും അംഗീകരിക്കില്ല എന്നറിയാം. ഞാനിത് പറയുന്നത് ഒത്തിരി പേർ കള്ളക്കേസിൽ കുടുങ്ങുന്നുണ്ട്. ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ പോലീസുകാർ ചോദിക്കുന്നവർ ആ ജാമ്യം കിട്ടിയില്ലേ എന്ന് ചോദിക്കും. എന്തോ ഈ പോലീസുകാരുടെ ഔദാര്യത്തിൽ ജാമ്യം കിട്ടിയത് പോലെയാണ് അവർ പറയുക. അതായത് ഇവർ തന്നെയാണ് കള്ളരേഖ ഉണ്ടാക്കി, അല്ലെങ്കിൽ ആരെങ്കിലും പ്രീതിപ്പെടുത്താൻ വേണ്ടി വ്യാജരേഖകൾ ചമച്ചുണ്ടാക്കി, അല്ലെങ്കിൽ ഒരു തരത്തിലും ന്യായത്തിനും നീതിക്കും നിരക്കാത്ത വിധത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പോലും തയ്യാറാക്കി അവർക്ക് ഒരിക്കലും ജാമ്യം കിട്ടാത്ത വിധത്തിൽ ജയിലിൽ അടയ്ക്കുന്ന പോലീസുകാരുണ്ട്. സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കേസ്, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ ജാമ്യം കിട്ടുന്ന കേസ്, എല്ലാം ബെയിലബിൾ ഒഫൻസ് ആണെങ്കിൽ കൂടി ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി പലതും കാട്ടിക്കൂട്ടുന്ന പോലീസുകാരുണ്ട്. അത് റിമാൻഡിന്റെ. അത് കോടതി ശിക്ഷിക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. പിന്നീട് ഏതെങ്കിലും കാരണവശാൽ പുനരന്വേഷണം വരുമ്പോഴോ, അതല്ലെങ്കിൽ ഈ ഇരകൾ എന്ന് മുദ്ര കുത്തി കൊടുത്ത ആൾക്കാരുണ്ടല്ലോ, യഥാർത്ഥ പ്രതികൾ, അവർ മൊഴി മാറ്റുമ്പോഴോ ഒക്കെ നിരപരാധികളായി പുറത്തു വരുന്നവരുണ്ട്. ശരിക്കും പോലീസ് ശരിക്കും കേസ് അന്വേഷിക്കാത്തതുകൊണ്ടല്ലേ ഈ വിഷയമെല്ലാം വന്നത്? ഇത്തരത്തിൽ സങ്കടകരമായ അവസ്ഥയിൽ നിരപരാധികളെ ജയിലിലടയ്ക്കുമ്പോൾ അവർ നിരപരാധികളാണ് എന്ന് ബോധ്യപ്പെട്ട് പിന്നീട് പുറത്തേക്ക് വരുമ്പോൾ അവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കാൻ ഇവർക്ക് ബാധ്യസ്ഥരല്ലേ? അത് ആര് കൊടുക്കണം? ഈ പോലീസുകാർ, ഈ കേസ് അന്വേഷിച്ച പോലീസുകാർ ചെയ്ത കുറ്റത്തിന്, അവർ ശരിയാവണ്ണം കേസ് അന്വേഷിക്കാത്തതിന് നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന്, അതായത് എന്റെയും നിങ്ങളെയും പോക്കറ്റിൽ നിന്ന് എടുത്ത് നഷ്ടം കൊടുക്കണോ ഈ പോലീസുകാരൻ കാണിച്ച തമ്മാടിത്തരത്തിന്? ശരിക്ക് ആ കേസ് ആരാണോ അന്വേഷിച്ചത്, അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത്, അയാളുടെ സമ്പാദ്യം ലേലം ചെയ്ത് ആ സമ്പാദ്യം നഷ്ടപരിഹാരമായി കൊടുക്കും എന്നുള്ളൊരവസ്ഥ ഇവിടെ വരണം. ആ അഭിപ്രായമുള്ളവരെന്റെ താഴെ ഒന്ന് കമന്റ് എഴുതി. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഏത് പെറ്റി കേസാണെങ്കിലും ഏത് കേസാണെങ്കിലും ഇവിടുത്തെ പോലീസ് ഏമാന്മാർ മര്യാദയ്ക്ക് കേസ് അന്വേഷിക്കും. പക്ഷെ അതിനുള്ള മറ്റതിന്റെ ഉറപ്പ് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പോലീസ് മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ മറ്റേതെങ്കിലും അധികാരി വർഗത്തിനോ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.